ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Celebrating Viva by Shobika Weddings.
Pookkottumpadam ശ്രീ വില്ല്വത്ത്മഹാക്ഷേത്രത്തിൽസ്ഥിരംഅഖണ്ഡനാമയജ്ഞപന്തൽ ഒരുങ്ങുന്നു. നിർമ്മാണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ക്ഷേത്രമേൽശാന്തി മധു നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ പ്രത്യേക പൂജ നടന്നു.
ക്ഷേത്രം ഭരണസമിതി, ആഘോഷ കമ്മിറ്റി, മാതൃസമിതി, അയ്യപ്പ സേവാ സമാജം, അയ്യപ്പ സേവാ സംഘം ഭാരവാഹികളുടെയും ഭക്തജനങ്ങളുടെയും സാന്നിധ്യത്തിൽ കാൽനാട്ടൽ നടന്നു. ക്ഷേത്രത്തിൽ ഈ മാസം 30-ന് നടക്കുന്ന 41-ാമത് അഖണ്ഡനാമയജ്ഞത്തിന്റെ മുന്നോടിയായി നിർമ്മാണം പൂർത്തിയാക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. മണ്ഡലമാസത്തിൽ അഖണ്ഡനാമയജ്ഞം നടക്കുന്ന കിഴക്കൻ ഏറനാട്ടിലെ ക്ഷേത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന സ്ഥലമാണ് വില്ലോത്ത് ക്ഷേത്രം. സ്ഥിരം യജ്ഞപ്പന്തൽ എന്നുള്ളത് ക്ഷേത്രത്തിലെ ഭക്തജനങ്ങളുടെ ഏറെ നാളത്തെ ആഗ്രഹമാണ്. ഭക്തജന കൂട്ടായ്മയിലാണ് പന്തൽ നിർമ്മിക്കുന്നത്. തൂണുകൾ, ഷീറ്റുകൾ, മറ്റ് നിർമ്മാണ സാമഗ്രികൾ എന്നിവ വഴിപാടായി സമർപ്പിക്കാവുന്നതാണെന്ന് സെക്രട്ടറി കെ.പി. സുബ്രഹ്മണ്യൻ അറിയിച്ചു.
പൂക്കോട്ടുംപാടം വില്ലോത്ത് ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾ ചിരകാലമായി ആഗ്രഹിച്ചു പോരുന്ന അഖണ്ഡനാമ പന്തലിന്റെ കാൽനാട്ടൽ കർമ്മമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. തുടർന്നുള്ള എല്ലാ പരിപാടികളിലും ക്ഷേത്ര ഭരണസമിതിയുടെയും പ്രവർത്തനങ്ങളിൽ നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും നിർലോഭമായ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം എല്ലാ പ്രവർത്തികളും നമുക്ക് ഒത്തൊരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് വില്ലുത്തപ്പന്റെ നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.